ജനവാസ മേഖലയിൽ ഇറങ്ങുന്ന എല്ലാ വന്യമൃഗങ്ങളെയും വെടിവെച്ച് കൊല്ലാൻ തീരുമാനമെടുത്തിരിക്കുകയാണ് കേരളത്തിലെ ഒരു പഞ്ചായത്ത്. കോഴിക്കോട് ജില്ലയിലെ ചക്കിട്ടപ്പാറ ഗ്രാമപഞ്ചായത്താണ് ഇത്തരമൊരു വ്യത്യസ്തമായ തീരുമാനം കൈക്കൊണ്ടത്. ജനങ്ങളുടെ താല്പര്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് ഇത്തരമൊരു തീരുമാനമെന്നും നിയമവിരുദ്ധമാണെങ്കിലും എല്ലാ പാർട്ടികളും ഐക്യകണ്ഠേന എടുത്ത തീരുമാനമാണെന്നും ചക്കിട്ടപ്പാറ പഞ്ചായത്ത് പ്രസിഡന്റ് കെ സുനിൽ പറയുന്നു. പഞ്ചായത്തിന്റെ ഈ തീരുമാനം അറിയിച്ചുകൊണ്ട് ഒരു വീഡിയോയും സമൂഹ മാധ്യമങ്ങളിലൂടെ അദ്ദേഹം പുറത്തുവിട്ടിട്ടുണ്ട്. ആ വീഡിയോ ഒന്ന് കാണാം.
ചക്കിട്ടപ്പാറ ഗ്രാമപഞ്ചായത്തിന്റെ പ്രത്യേകത, ഭൂവിസ്തൃതിയിൽ കേരളത്തിൽ മൂന്നാമത്തെ പഞ്ചായത്താണ് ചക്കിട്ടപ്പാറ. നൂറ്റി നാൽപ്പത്തഞ്ച് പോയിന്റ് നാല് അഞ്ച് ചതുരശ്ര കിലോമീറ്ററാണ് ചുറ്റളവ്. പഞ്ചായത്തിന്റെ ഭൂവിസ്തൃതിയിൽ അറുപത് ശതമാനവും വനഭൂമിയാണ്. പത്തു വാർഡുകൾ വനഭൂമിയാൽ ചുറ്റപ്പെട്ടതാണ്. കഴിഞ്ഞ കുറേ വർഷങ്ങളായി ഈ പഞ്ചായത്തിലെ ജനങ്ങൾ നേരിടുന്ന പ്രശ്നം വന്യജീവി ആക്രമണമാണ്. കൃഷിക്കാർക്ക് അവരുടെ ഉപജീവന പദ്ധതി നടപ്പാക്കാൻ കഴിയുന്നില്ല. വലിയ തോതിലുള്ള ആക്രമണം മൂലം മലയോര മേഖലയിലെ കൃഷിക്കാർ കടുത്ത അസംതൃപ്തരാണ്. വലിയ തോതിലുള്ള സ്ഫോടനാത്മകമായ മാനസികാവസ്ഥയിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഈ സാഹചര്യത്തിലാണ് ചക്കിട്ടപ്പാറ ഗ്രാമപഞ്ചായത്ത് ഇന്ന് ഭരണസമിതി യോഗം ചേർന്ന് ജനവാസ കേന്ദ്രങ്ങളിൽ ഇറങ്ങുന്ന എല്ലാ വന്യജീവികളെയും വെടിവെച്ച് കൊല്ലാൻ ഷൂട്ടേഴ്സ് പാനൽ നിർദ്ദേശം കൊടുത്തത്. അതൊരു വൈകാരികമായ തീരുമാനമല്ല. ജനങ്ങൾക്ക് ജീവിക്കാൻ കഴിയാതെ ആത്മഹത്യയെക്കുറിച്ച് ചിന്തിക്കുന്ന ഒരു പ്രത്യേക സാഹചര്യത്തിലാണ് ഐക്യകണ്ഠേന എല്ലാ പാർട്ടികളും യോജിച്ചുകൊണ്ട് ഇത്തരമൊരു തീരുമാനമെടുത്തത്. ഈ തീരുമാനത്തിൽ നിയമവിരുദ്ധതയുണ്ടെങ്കിലും ജനങ്ങളുടെ താല്പര്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട തീരുമാനമാണ്. ആ തീരുമാനമായി മുന്നോട്ട് പോകാനും ഭാവിയിൽ ഈ പഞ്ചായത്തിലെ വനമേഖലയിലെ കൃഷിക്കാർ ഓരോരുത്തരും കയ്യിൽ തോക്കേന്തേണ്ടി വരുന്ന അവസ്ഥയിലേക്കാണ് നീങ്ങുന്നത്. ആ തീരുമാനം ഐക്യകണ്ഠേനാണ് പഞ്ചായത്ത് സ്വീകരിച്ചത്.
കടുവയാണെങ്കിലും ആനയാണെങ്കിലും വെടിവെച്ചിടാനാണ് ഭരണസമിതിയുടെ തീരുമാനം. ഇരുപത് പേരടങ്ങുന്ന എം പാനൽ ഷൂട്ടർമാരെ നിയോഗിക്കാനും ഭരണസമിതി തീരുമാനിച്ചിട്ടുണ്ട്. എന്ത് സംഭവിച്ചാലും പ്രത്യാഘാതം നേരിടാൻ തയ്യാറാണെന്നും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ സുനിൽകുമാർ പറയുന്നു. സർക്കാർ എന്തായാലും ഈ തീരുമാനത്തോട് എങ്ങനെ പ്രതികരിക്കുമെന്നതും കാണേണ്ടതാണ്. ഭൂവിസ്തൃതിയിൽ കേരളത്തിലെ മൂന്നാമത്തെ പഞ്ചായത്താണ് ചക്കിട്ടപ്പാറ. നൂറ്റി നാൽപ്പത്തിയഞ്ച് ദശാംശം നാല് അഞ്ച് ചതുരശ്ര കിലോമീറ്ററാണ് ചുറ്റളവ്. പഞ്ചായത്തിന്റെ ഭൂവിസ്തൃതിയിൽ അറുപത് ശതമാനവും വനഭൂമിയാണ്. പത്ത് വാർഡുകൾ വനഭൂമിയാൽ ചുറ്റപ്പെട്ടതാണ്. കഴിഞ്ഞ കുറെ വർഷങ്ങളായി ഈ പഞ്ചായത്തിലെ ജനങ്ങൾ നേരിടുന്ന പ്രശ്നമാണ് വന്യജീവി ആക്രമണം. കൃഷിക്കാർക്ക് ഉപജീവനം നടത്താനാവുന്നില്ല. മലയോര മേഖലയിലെ കർഷകർ അസംതൃപ്തരാണ്. ജനങ്ങൾ സ്ഫോടനാത്മകമായ മാനസികാവസ്ഥയിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്, സുനിൽ പറയുന്നു. ഈ സാഹചര്യത്തിലാണ് ചക്കിട്ടപ്പാറ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി യോഗത്തിൽ ജനവാസ മേഖലയിൽ ഇറങ്ങുന്ന എല്ലാ വന്യജീവികളെയും വെടിവെച്ച് കൊല്ലാൻ നിർദ്ദേശം നൽകിയതെന്ന് പ്രസിഡന്റ് പറയുന്നുണ്ട്. അതൊരു വൈകാരിക തീരുമാനമല്ലെന്നും ജനങ്ങൾക്ക് ജീവിക്കാൻ കഴിയാതെ ആത്മഹത്യയെക്കുറിച്ച് ചിന്തിക്കുന്ന ഒരു പ്രത്യേക സാഹചര്യത്തിലാണ് എല്ലാ പാർട്ടികളും യോജിച്ചുകൊണ്ട് ഈ തീരുമാനത്തിലെത്തിയതെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഈ തീരുമാനത്തിൽ നിയമവിരുദ്ധത ഉണ്ടെങ്കിലും ജനങ്ങളുടെ താല്പര്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ടുള്ള തീരുമാനമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നുണ്ട്.
സത്യത്തിൽ വന്യജീവി സംരക്ഷണമടക്കമുള്ള നിയമങ്ങൾ ഒരു വശത്ത് നിലനിൽക്കെ ഇത്തരമൊരു തീരുമാനത്തിലേക്കൊക്കെ സർക്കാർ കടക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് കേരളത്തിലെ ഭൂരിഭാഗം ജനങ്ങളും. അത്തരത്തിൽ വന്യജീവി ആക്രമണത്തിൽ കേരളത്തിൽ ദിനം പ്രതി നഷ്ടപ്പെടുന്ന മനുഷ്യജീവനുകൾ നിരവധിയാണ്. മനുഷ്യജീവനില്ലാത്ത എന്ത് സംരക്ഷണമാണ് വന്യജീവികൾക്ക് നൽകേണ്ടത്? ഇത്തരം നിയമങ്ങളൊക്കെ പൊളിച്ചെഴുതേണ്ടേ തുടങ്ങിയ ആവശ്യങ്ങളൊക്കെ ഓരോ മലയാളികളും ചോദിക്കുന്ന സാഹചര്യം കൂടിയാണ്. ഇക്കഴിഞ്ഞ ദിവസം പോലും സംസ്ഥാനത്തിന്റെ പലയിടങ്ങളിലും വന്യജീവി ആക്രമണങ്ങൾ ഉണ്ടായി. എറണാകുളത്ത് ആനയെ കണ്ട് ഭയന്നോടിയ വയോധികൻ കുഴഞ്ഞു വീണ് മരിച്ചു. കണ്ണൂരിൽ മുള്ളൻ പന്നിയുടെ ആക്രമണത്തിൽ വിദ്യാർത്ഥിക്ക് പരിക്കേറ്റു. അങ്ങനെ ദിനം പ്രതി പുറത്തേക്ക് വരുന്ന വാർത്തകൾ നിരവധിയാണ്. വയനാടടക്കം സംസ്ഥാനത്തിന്റെ പല ജില്ലകളിലും വനാതിർത്തി പങ്കിടുന്ന മേഖലകളിലെ ജനങ്ങൾ പിറ്റേ ദിവസം ജീവനോടെ ഉണ്ടാകുമോ എന്ന ഭീതിയിലാണ് കഴിയുന്നത്. കേരളത്തിൽ രണ്ടായിരത്തി പത്തൊൻപത് രണ്ടായിരത്തി ഇരുപത്തിനാല് കാലയളവിൽ വന്യജീവി ആക്രമണങ്ങളിൽ കൊല്ലപ്പെട്ടത് നാനൂറ്റി എൺപത്തി ആറ് പേരെന്ന് കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയം തന്നെ കണക്കുകൾ പുറത്തുവിട്ടിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിൽ കേരളത്തിൽ തൊണ്ണൂറ്റിനാല് മരണങ്ങളുണ്ടായി. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ടിലാണ് വന്യജീവി ആക്രമണങ്ങളിൽ ഏറ്റവും കൂടുതൽ മരണമുണ്ടായത്. ആനകളുടെ ആക്രമണത്തിൽ മുപ്പത്തിയഞ്ച് പേരും കടുവകളുടെ ആക്രമണത്തിൽ ഒരു മരണവും മറ്റ് വന്യജീവികളുടെ ആക്രമണത്തിൽ എഴുപത്തിയെട്ട് മരണങ്ങളും ഉൾപ്പെടെ നൂറ്റി പതിനാല് മരണങ്ങളാണ് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കേരളത്തിലുണ്ടായത്. രണ്ടായിരത്തി പത്തൊൻപത് രണ്ടായിരത്തി ഇരുപത് കാലയളവിൽ തൊണ്ണൂറ്റിരണ്ട് പേർ മരിച്ചു. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിയൊന്നിൽ എൺപത്തിയെട്ട് പേർ, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്നിൽ തൊണ്ണൂറ്റിയെട്ട് പേര് മരിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മാസം വരെയുള്ള കണക്കുകൾ മാത്രമാണിതെന്നും ശ്രദ്ധിക്കണം. കടുവയുടെ ആക്രമണത്തിൽ കഴിഞ്ഞ പത്ത് വർഷത്തിനിടെ വയനാട്ടിൽ മാത്രം എട്ട് പേർക്കാണ് ജീവൻ നഷ്ടമായത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഇതിനോടകം രണ്ടു പേർ കാട്ടാനയുടെ ആക്രമണത്തിൽ മരിച്ചു കഴിഞ്ഞു. കോവിഡിന് ശേഷം വന്യജീവി ആക്രമണങ്ങൾ വർദ്ധിച്ചു വരികയാണ്. ഇവ മനുഷ്യജീവനും വളർത്തുമൃഗങ്ങൾക്കും കൃഷിക്കുമുണ്ടാക്കുന്ന നഷ്ടം ചിന്തിക്കുന്നതിലും എത്രയോ ഇരട്ടിയാണ്. പലയിടങ്ങളിലും കെട്ടിയിട്ടിരിക്കുന്ന ആടുകളെയും മറ്റും കടുവകൾ ആക്രമിക്കുന്നതും കൊല്ലുന്നതുമെല്ലാം പതിവായിരിക്കുകയാണ്. അത്തരമൊരു ഭീകര ദൃശ്യം അടുത്തിടെ തന്നെ നമ്മൾ പത്രമാധ്യമങ്ങളിലൂടെ കണ്ടതുമാണ്. കാട്ടാന ആക്രമണവും കേരളത്തിൽ ഗണ്യമായി വർദ്ധിക്കുകയാണ്. കോതമംഗലത്തും ഇടുക്കി ആറളം ഫാമിലുമെല്ലാം ഇക്കഴിഞ്ഞ സമീപ ദിവസങ്ങളിലും കാട്ടാന ആക്രമണത്തിൽ നിന്നും തലനാരിഴയ്ക്കാണ് പലരും രക്ഷപ്പെട്ടത്. മനുഷ്യ വന്യമൃഗ സംഘർഷം ഒഴിവാക്കാൻ ഇനിയെങ്കിലും സുസ്ഥിര നടപടിക്രമങ്ങൾ ആവശ്യമാണ്. പ്രാദേശിക തലത്തിൽ തന്നെ ഇത്തരം പദ്ധതികൾ ആവിഷ്കരിക്കണം. ഓരോ ആവാസ വ്യവസ്ഥയിലെയും പ്രശ്നങ്ങൾ വ്യത്യസ്തമാണ്. പ്രശ്നാധിഷ്ഠിത ഗവേഷണം, അതിൻ്റെ നിഗമനങ്ങളുടെ അടിസ്ഥാനത്തിലുള്ള പരിഹാരമൊക്കെ വെച്ച് താമസിപ്പിക്കാതെ യുദ്ധകാലാടിസ്ഥാനത്തിൽ തന്നെ നടപ്പിലാക്കണം. സാങ്കേതിക വിദ്യയും ഫലപ്രദമായി അവലംബിക്കണം. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, ഓട്ടോമേഷൻ, സെൻസർ അടിസ്ഥാനത്തിലുള്ള ട്രാക്കിംഗ്, മുന്നറിയിപ്പ് സംവിധാനങ്ങൾ എന്നിങ്ങനെ ആധുനികമായ പല സംവിധാനങ്ങളും ഇതിനായി ഉപയോഗിക്കാൻ കഴിയും. അതിനോടൊപ്പം വന്യജീവികളുടെ ആവാസ വ്യവസ്ഥയിലേക്ക് മനുഷ്യരുടെ കടന്നുകയറ്റവും ഒഴിവാക്കേണ്ടതാണ്. ഇനിയും ശാശ്വതമായ പരിഹാരം വന്യജീവി ആക്രമണത്തിൽ സർക്കാരിന് അവലംബിക്കാൻ സാധിച്ചില്ലെങ്കിൽ ചക്കിട്ടപ്പാറയിലെ പഞ്ചായത്ത് സ്വീകരിച്ചതുപോലെയുള്ള കടുത്ത തീരുമാനങ്ങൾ അവലംബിക്കാൻ കേരളത്തിലെ ഓരോ ഭരണസമിതികളും നിർബന്ധിതരാകും. അതിൽ തെല്ലും സംശയമില്ല. News desk, Focus News T V.